നമസ്കാരം. ശ്രീചക്ര ജ്യോതിശാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി ആരംഭമാണ് അല്ലേ? അപ്പം നമുക്ക് നവരാത്രിയെക്കുറിച്ച് ഒന്ന് കേട്ടു നോക്കാം. അധികം വലിച്ചു നീട്ടുന്നില്ല, വളരെ ചുരുക്കി പറയാണ്. നവരാത്രിയുടെ പ്രഥമ ദിനമാണിന്ന്. നവരാത്രി പ്രഥമ ദിനത്തിൽ നമ്മൾ ആദ്യ ദിനത്തിൽ ശൈലപുത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. ദുർഗാദേവിയുടെ ഒന്നാമത്തെ അവതാരമാണ് ശൈലപുത്രി. ശൈലം എന്നാൽ മല എന്നാണ്. ശൈലപുത്രി പുത്രി, അതായത് ഹിമവാന്റെ പുത്രി എന്നാണ് അർത്ഥമാക്കുന്നത്. ശൈലപുത്രി പാർവതിയാണ്. മാതൃത്വത്തിന്റെ സ്വരൂപമായ ശൈലപുത്രി ദേവിയുടെ വലത് കൈയിൽ ത്രിശൂലവും ഇടതു കൈയിൽ താമരയുമാണ്. ദേവിയുടെ വാഹനം നന്ദീശ്വരനാണ്. ദേവിയെ ഭജിക്കേണ്ട മന്ത്രം ഇതാണ്: വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാ വൃഷാരൂഢാം ശൂലധരാ ശൈലപുത്രീ യശസ്വിനി. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാ വൃഷാരൂഢാം ശൂലധരാ ശൈലപുത്രീ യശസ്വിനി. ഇതാണ് ദേവിയെ ഭജിക്കേണ്ട മന്ത്രം. ഇതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. ഇച്ഛിക്കുന്നതെല്ലാം വരമായി നൽകുന്നവളും അർദ്ധചന്ദ്രനെ നെറ്റിയിൽ ധരിക്കുന്നവളും കാളയുടെ പുറത്തിരിക്കുന്നവളും ശൂലം ധരിച്ചവളും യശസ്വിനിയുമായ ശൈലപുത്രിയെ അല്ലെങ്കിൽ ശൈലപുത്രി ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് ഇതിന്റെ സാരാംശം, അർത്ഥം. സരസ്വതി, ഭവാനി, പാർവതി, ഹൈമവതി എന്നിവ ശൈലപുത്രി ദേവിയുടെ പര്യായ പദങ്ങളാണ്. ദേവിയെ ആരാധിക്കുന്നവർക്ക് ഭൗതികവും ആത്മീയവുമായ ഉന്നതി കൊടുക്കുന്നു. മാതൃദേവി സ്വരൂപമാണ് മാതാ ശൈലപുത്രി. വളരെയധികം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അമ്മയെ ഭജിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.